പ്രമുഖ ആഭരണ നിർമ്മാതാക്കളായ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാലായിരം കോടി രൂപ നിക്ഷേപിച്ച് ആഗോളതലത്തിൽ വൻ വിപുലീകരണ പദ്ധതികൾ പ്രഖ്യാപിച്ചു. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ് ജ്വല്ലറി സ്റ്റാളുകളും ഇരുന്നൂറ്റി അൻപത് ക്ലാരസ് ലൈഫ് സ്റ്റൈൽ സ്റ്റോറുകളും ആരംഭിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഗ്രൂപ്പ് മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ India, U A E, Saudi Arabia എന്നിവിടങ്ങളിൽ സാന്നിധ്യമുള്ള സഫ രണ്ടായിരത്തി മുപ്പതോടെ മൊത്തം മുന്നൂറ്റി അൻപത് സ്റ്റോറുകളായി വളരുന്ന ഭീമമായ വികസനമാണ് പദ്ധതിയിടുന്നത്. മുപ്പത്തി അഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള സഫ ഗ്രൂപ്പിന്റെ ഈ പ്രഖ്യാപനത്തോടൊപ്പം അവരുടെ ആഗോള യാത്രയുടെ പുതിയ അധ്യായവും ആരംഭിക്കുന്നു. വിപുലീകരണത്തിന്റെ ഭാഗമായി സഫ ജ്വല്ലറിയും ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയും ഇനി മുതൽ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ഒറ്റ ബ്രാൻഡായി പ്രവർത്തിക്കും. ക്ലാരസിനെ പ്രത്യേക ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി ബ്രാൻഡായി നിലനിർത്തും. പുതിയ ലോഗോയും ബ്രാൻഡ് ഐഡന്റിറ്റിയും ബ്രാൻഡ് അംബാസിഡർ ബേസിൽ ജോസഫ് വാർത്താസമ്മേളനത്തിൽ പുറത്തിറക്കി. ഇന്ന് ആഭരണങ്ങൾ വ്യക്തിഗത സ്റ്റൈലിന്റെയും വ്യക്തിത്വത്തിന്റെയും ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സഫയെ ഒരു ഡിസൈനർ ലീഡ് ബ്രാൻഡായി പുനർനിർമ്മിക്കുകയാണ് ലക്ഷ്യമെന്ന് സഫ group managing director K T M A Salam പറഞ്ഞു.
യാതൊരു മാറ്റവുമില്ലാത്ത ചില മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെടുത്തിട്ടുള്ള ചില പോളിസീസ്, ആ പോളിസിയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു വളർച്ചയിലേക്ക് മുന്നേറാൻ കഴിഞ്ഞത് എന്ന് വളരെ നന്ദിയോടെ ഞാനിപ്പോൾ അനുസ്മരിക്കുന്നു. ജ്വല്ലറി മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ പറയുന്നു, എൻ്റെ അന്വേഷണത്തിലൊന്നും സമാനമായിട്ടുള്ളൊരു സ്ഥാപനം.
ഇന്ത്യയിലെ പ്രമുഖ നഗരങ്ങൾക്കൊപ്പം അന്താരാഷ്ട്ര വിപണിയിലേക്കും സഫ കടന്നു പോവുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെംസ് ആൻഡ് ജ്വല്ലറിയുടെ സഹകരണത്തോടെ ആഗോള നിലവാരത്തിലുള്ള ഡിസൈനുകളും നവീന ആശയങ്ങളും ഉപഭോക്താക്കൾക്ക് എത്തിക്കാനാണ് പദ്ധതി. സഫ തന്റെ മൂല്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതിന്റെ ഭാഗമാകുന്നത് അഭിമാനകരമാണ് എന്ന് ബേസിൽ ജോസഫ് പറഞ്ഞു. പതിമൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി സഫ സ്ഥിരമായി പുതുമകൾ അവതരിപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ വാല്യൂ ഡ്രിവൺ ആയിട്ടുള്ള, എത്തിക്സ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു ബ്രാൻഡായി തന്നെയായിട്ടാണ് ആ, ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് റൺ ചെയ്യുന്ന ഒരു ജ്വല്ലറി ബ്രാൻഡ് എന്ന് പറയുന്നത് ഭയങ്കര കില്ലർ കോമ്പിനേഷനായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഫയുടെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ള രീതിയിൽ, ഒരു ബ്രാൻഡ് എൻഡോസ് ചെയ്യുന്ന ആൾ എന്നുള്ള രീതിയിൽ, ആ ബ്രാൻഡിന്റെ മുഖമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ആ, എനിക്ക് ഒരുപാട് സന്തോഷം. ആ ജേണിയുടെ ഭാഗമായിട്ട് ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് സഫ വളരട്ടെ എന്ന് ആ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
വിപുലീകരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ പുതിയ സ്റ്റോറുകൾ ആരംഭിക്കുമെന്നും സഫ ഗ്രൂപ്പ് സിഇഒ കെ എം മുഹമ്മദ് ഇജാസ് അറിയിച്ചു. ഇതോടൊപ്പം ദുബായ്, തിരുനെൽവേലി, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലും അടുത്ത രണ്ട് മാസത്തിനകം സ്റ്റോറുകൾ തുറക്കും. രണ്ടായിരത്തി മുപ്പതോടെ പ്രാദേശിക ബ്രാൻഡിൽ നിന്ന് വളർന്ന് ഒരു ആഗോള ആഭരണ ബ്രാൻഡായി മാറുക എന്നതാണ് സഫയുടെ ലക്ഷ്യമെന്ന് ഇജാസ് കൂട്ടിച്ചേർത്തു. സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ K T Abdul Nasar, K T Muhammad Haneefa, general manager Abdul Majeed, group retail head D K Akhil, marketing head K T Saiful Islam, brand consultant V A Sreekumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.